മാധ്യമ മേഖലകളിൽ കുട്ടികളിലെ കഴിവുകൾ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ Melody Minds Radio Voice of Panchayat Higher Secondary School എന്ന പേരിലുള്ള റേഡിയോ സ്റ്റേഷന്റെ ഉദ്ഘാടനം നടന്നു. മാധ്യമ പ്രവർത്തകനും സിനിമാ കലാകാരൻ കൂടിയായ ജിക്കോ വളപ്പിലാണ് റേഡിയോ ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് തിരവിയം കോളേജ് ഓഫ് നഴ്സിംഗ്, പെരിയകുളം, തേനി. രണ്ടായിരത്തി ഒൻപത് മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവിയം കോളേജിന്റെ പതിനാറാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം നൂറ് ശതമാനം ജോലിയും വാഗ്ദാനം നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ B S C nursing, physiotherapy, B S C radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിയേഴ് എൺപത്തിയെട്ട് എൺപത്തിയെട്ട് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. തിരവിയം നഴ്സിംഗ് കോളേജ്, പെരിയകുളം, തേനി.
ഇന്ന് social media, radio, F M, T V news ചാനലിലൊക്കെ സജീവമായിരിക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ വളർന്നു വരുന്ന കുട്ടികളിലെ ഈ മേഖലയിലുള്ള കഴിവുകളെ കണ്ടെത്തി അവരെ മാധ്യമ മേഖലയടക്കം പ്രഗത്ഭരാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ റേഡിയോ ക്ലബിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. എല്ലാ ക്ലാസ് റൂമുകളും സജ്ജീകരിച്ചിട്ടുള്ള സ്പീക്കർ വഴി കുട്ടികൾ കണ്ടെത്തുന്ന വാർത്തകളും കഥയും കവിതകളും സന്ദേശങ്ങളും ഉച്ചയ്ക്ക് ഒരു മണി മുതൽ മുക്കാൽ മണിക്കൂർ അവതരിപ്പിക്കാൻ കഴിയുന്ന തരത്തിലാണ് ക്രമീകരണങ്ങൾ ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഇതിലൂടെ കുട്ടികളുടെ കലാവാസനകളെ കണ്ടെത്താനും സാധിക്കും. വണ്ടിപ്പെരിയാർ സ്കൂളിൽ നടന്ന റേഡിയോ ക്ലബിന്റെ ഉദ്ഘാടന യോഗത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ മുരുകേശൻ അധ്യക്ഷത വഹിച്ചു. മാധ്യമപ്രവർത്തകനും സിനിമാ കലാകാരൻ കൂടിയായ ജിക്കോ വളപ്പിൽ സ്കൂളിൽ ആരംഭിച്ച Melody Minds Radio Voice of Panchayat Higher Secondary സ്കൂളിലെ റേഡിയോ സ്റ്റേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ പേര് ജിക്കോ വളപ്പിൽ. ഞാൻ വണ്ടിപ്പെരിയാർ സ്വദേശിയാണ്. ഇവിടുത്തെ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയാണ്. ഓലപ്പരയിൽ നിന്നും കെട്ടിടങ്ങളായി മാറി, ബഹുനില കെട്ടിടങ്ങളായി ഇന്ന് ഹൈടെക് പദവിയിൽ വണ്ടിപ്പെരിയാറിന്റെ തലപ്പത്ത് സ്ഥിതി ചെയ്യുന്ന വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഞാനടക്കമുള്ള ഒട്ടനവധി പ്രതിഭകളാണ് ഇപ്പോൾ പഠിച്ച് വെളിയിലുള്ളത്. നാളുകളിൽ നിങ്ങൾക്കും നമ്മുടെ ബാക്കി തലമുറയ്ക്കും ഈ സ്കൂളൊരു അഭിമാനമായി മാറുക തന്നെ ചെയ്യും എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്, എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവിധ ആശംസകളും ഈ റേഡിയോ ക്ലബിന് നേരുകയാണ്. Thank you, thank you.
യോഗത്തിൽ പഞ്ചായത്ത് higher secondary school staff secretary Paul Raj, Grampi L P school പ്രധാനാധ്യാപകൻ M Suresh, panchayat high school staff secretary Thangadurai, senior അസിസ്റ്റന്റുമാരായ D C Rani, Selvi, radio club കോർഡിനേറ്റർമാരായ ശ്രീജ റാണി, ജസ്റ്റിൻ എന്നിവർ സംസാരിച്ചു.